ഇന്ത്യയ്ക്ക് ഏത് കോണിൽ നിന്നും തെക്കായിരുന്നാലും വടക്കായിരുന്നാലും കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും ഭീഷണികൾ തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഏത് അപ്രതീക്ഷിത സാഹചര്യത്തെയും നേരിടാൻ സൈനിക മേധാവികൾ തയ്യാറായിരിക്കണമെന്ന മുന്നറിയിപ്പാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിലെ സെൻട്രൽ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സംയുക്ത കമാൻഡർമാരുടെ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തത് ഒരു ഭാഗത്ത് പ്രധാനമായും ചൈന മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഭീകരവാദം ഇന്ത്യയ്ക്കിങ്ങനെ വലിയ തലവേദനയായി വെല്ലുവിളി ഇവർ ഉയർത്തുമ്പോൾ അതിനെ അമർച്ച ചെയ്യാൻ രണ്ടും കൽപ്പിച്ച് രാജ്യം ഇറങ്ങുന്നു എന്ന സൂചന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിലൂടെയും പ്രധാനമന്ത്രിയുടെ നീക്കത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട് ഒപ്പം അടുത്തൊരു സർജിക്കൽ സ്ട്രൈക്കിന് ഇന്ത്യ ഇനി ഒരു കാരണവശാലും മടിക്കില്ല എന്ന സൂചന ഇതിനോടകം ഇവർ രണ്ടുപേരും നൽകുന്നു എന്ന് മാത്രമല്ല വിദേശകാര്യമന്ത്രി ജെ ജയശങ്കർ അടിവരയിട്ട് പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രിയുടെ സിംഗപ്പൂർ സന്ദർശനവും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ പാകിസ്ഥാനെതിരെയുള്ള പ്രസ്താവനകളുമൊക്കെ ഇതിനുള്ള ഉദാഹരണമാണ് ഇന്ത്യയെ മുന്നിലേക്ക് കൊണ്ടുവരാനായി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തലയെടുപ്പോടെ നിർത്താനായിട്ടാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത് ഒപ്പം പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഭീകര ശക്തികളെ അമർച്ച ചെയ്യാനുള്ള ദൗത്യത്തിലും ഭീകരവാദത്തിനെതിരെ കർശന നടപടി എടുക്കുന്നതുവരെ പാകിസ്ഥാനുമായി ഇനി ഒരു കാരണവശാലും തുറന്ന ചർച്ചകൾ നടത്താൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദേശകാര്യമന്ത്രി അനുകൂലവും പ്രതികൂലവുമായ ഏതൊരു വിഷയത്തിലും പാകിസ്ഥാനോട് അതിനനുസരിച്ച് പ്രതികരിക്കുമെന്നാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് അടിക്ക് തിരിച്ചടി എന്നല്ലാതെ മയപ്പെടുന്ന സമാധാനപരമായി മുന്നോട്ട് പോകുന്ന ഒരു രീതി ഇനി ഒരു കാരണവശാലും ഇല്ല തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ പാകിസ്ഥാനോട് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന യുഗമൊക്കെ തന്നെ അവസാനിച്ചു ഇനി ക്ഷമയുടെ അതൃവരമ്പുകൾ ഒന്നും തന്നെ ലംഘിക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല കാരണം ക്ഷമയറ്റു നിൽക്കുകയാണ് ഇന്ത്യ ഇനി സംസാരമില്ല പകരം പ്രവൃത്തിയിലേക്ക് കടക്കുന്നു എന്ന് സാര ഒരു വിഷയത്തോടും പ്രതികരിക്കാതെ ഇരിക്കുന്ന കാലമൊക്കെ തന്നെ അവസാനിച്ചു കഴിഞ്ഞു ഇനി ചൊറിഞ്ഞാൽ മാന്താതെ വെറുതെ പോകില്ല എന്നു കൂടി ജയശങ്കർ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമുക്ക് മുന്നിൽ വരുന്ന കാര്യം പോസിറ്റീവ് ആയിരുന്നാലും നെഗറ്റീവ് ആയിരുന്നാലും ശക്തമായി തന്നെ നാം ഇന്ന് പ്രതികരിക്കും പാകിസ്ഥാനുമായി യാതൊരു തടസ്സങ്ങളുമില്ലാതെ ചർച്ചകളും സംഭാഷണങ്ങളും എല്ലാം നടത്തിയിരുന്ന കാലഘട്ടം അവസാനിച്ചു ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെ അനന്തര ഫലമുണ്ടാകുമെന്ന താക്കീതാണ് ജയശങ്കർ നൽകുന്നത് ആ ഫലം പാകിസ്ഥാൻ ഇനി അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ സംഘർഷം ഒരു ഭാഗത്ത് ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾ വേറൊരു ഭാഗത്ത് തൊട്ടയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും പ്രതിരോധ മന്ത്രി പരാമർശിക്കുകയുണ്ടായിരുന്നു ഈ സംഭവങ്ങളെയൊക്കെ തന്നെ വിശകലനം ചെയ്യാനും ഭാവിയിൽ നമ്മുടെ രാജ്യം അഭിമീകരിക്കാനിടയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാനുമാണ് സൈനിക മേധാവികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന വടക്കൻ അതിർത്തിയിലെ സാഹചര്യങ്ങളും അയൽരാജ്യങ്ങളിലെ സംഭവ വികാസങ്ങളും കണക്കിലെടുത്ത് വേണം സൈന്യം മുന്നോട്ട് കുതിക്കേണ്ടത് ഏത് നിമിഷവും എന്തിനും തയ്യാറായി തന്നെ നാം നിലയുറപ്പിക്കേണ്ടതുണ്ട് ഏത് ഭീഷണികൾ വന്നാലും അതിൻ്റെ വേരറുക്കുന്ന നടപടികളിലേക്ക് വേണം നാം കടക്കേണ്ടത് ഒരു കാരണവശാലും ഭീകരശക്തികളോട് സന്ധിച്ച് ചെയ്യേണ്ട നിലപാട് നമുക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഇനി ഇതിനൊക്കെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാനായി പോളണ്ടിൽ നിന്നുള്ള ഒരു വലിയ പ്രതിരോധ കമ്പനിയായ ഡബ്ല്യു ബി ഗ്രൂപ്പ് ഇന്ത്യയിൽ ആയുധ നിർമ്മാണമടക്കം അതിനുള്ള സഹകരണത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട് ചൈനീസ് നീക്കങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത് അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ഇതിലൂടെ തന്നെ ഇന്ത്യക്ക് സ്വന്തമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ല ഇന്ത്യയെ വലിയൊരു വിപണിയായിട്ടും അതോടൊപ്പം വ്യവസായ പങ്കാളിയായും കാണുന്നതായിട്ടാണ് ഡബ്ല്യു ബി ഗ്രൂപ്പിന്റെ പ്രസിഡന്റും സിഇഒയുമായിട്ടുള്ള പിയോട്ടർ വോജി ചോവ്സ്കി പറഞ്ഞിരിക്കുന്നത് പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കാനായി ഇന്ത്യൻ വിപണിയെയാണ് അവർ ഉപയോഗിക്കുന്നത് അതും ഇന്ത്യക്ക് പുറത്തുനിന്നുമല്ല ഇന്ത്യയ്ക്കുള്ളിൽ തന്നെ അവ നിർമ്മിച്ചെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട് സോഫ്റ്റ്വെയറുകളും ഇലക്ട്രോണിക്സും പ്രതിരോധ ഉൽപ്പന്നങ്ങളും അടക്കം കമ്പനിയുടെ വലിയൊരു ശൃംഖല തന്നെയാണ് ഇവിടെ ആരംഭിക്കുന്നത് അതിൻ്റെ വലിയ വിതരണക്കാരാകാൻ ഇന്ത്യയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ഡബ്ല്യു ബി ഇലക്ട്രോണിക്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സംയുക്ത സംരംഭം കൂടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ കമ്പനിയിൽ ഭൂരിഭാഗം ഓഹരിയും നിയമപ്രകാരം ഇന്ത്യക്കാർക്ക് കൂടി അവകാശപ്പെട്ടതാണ് അതുകൊണ്ട് ഇത് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച് ഇന്ത്യക്കാർക്ക് പ്രയോജനപ്പെടുത്തി ഇന്ത്യയുടെ അതിർത്തി കാക്കാനുള്ള ഒരു സംരംഭമായി തന്നെയാണ് നോക്കി കാണുന്നത് ഇനി പ്രധാനമന്ത്രിയുടെ നയതന്ത്രപരമായ നീക്കങ്ങളെക്കുറിച്ച് കൂടി എടുത്തു പറയേണ്ട ഒരു വിഷയമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സിംഗപ്പൂരും ബ്രൂണയുമായുള്ള സന്ദർശനങ്ങൾ അദ്ദേഹം പൂർത്തീകരിച്ചപ്പോൾ തിരികെ ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട് നരേന്ദ്രമോദി സിംഗപ്പൂർ സന്ദർശനം വളരെ ഫലപ്രദമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ഏറ്റവും അടുത്ത വേളയിൽ തന്നെ ലഭിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയിലും ഇൻഡോ പസഫിക് വിഷനിലും ബ്രൂണ പ്രധാന പങ്കാളിയായി മാറിയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ബ്രൂണൈ സുൽത്താൻ ഹാജി ഹസ്നഗൽ ബോൾസ്കിയുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് വളരെ മികച്ച സാംസ്കാരിക പാരമ്പര്യമാണ് രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി അതിൽ പ്രധാനപ്പെട്ടത് പ്രതിരോധം വ്യാപാരം നിക്ഷേപം ഊർജം സ്പേസ് ടെക്നോളജി ആരോഗ്യം ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങി പല മേഖലകൾ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത് വളരെ നിർണായകമായ ചർച്ചകളാണ് ബ്രൂണൈ സുൽത്താനുമായി പ്രധാനമന്ത്രി നടത്തിയതും അത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തതായും വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ തന്നെ പറയുന്നുണ്ട് ഇനി സിംഗപ്പൂർ സന്ദർശനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു സിംഗപ്പൂർ സന്ദർശനം വളരെ ഫലപ്രദമായിരുന്നു തീർച്ചയായും ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് ഊർജ്ജം പകരുകയും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് അത് പ്രയോജനമായി മാറുകയും ചെയ്യും സിംഗപ്പൂരിലെ സർക്കാരിനും ജനങ്ങൾക്കും അവർ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിലാണ് നന്ദി പറയുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി സിംഗപ്പൂർ പാർലമെന്റ് ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് പോകും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു രണ്ട് നേതാക്കളുടെയും ചർച്ചയിൽ ഇന്ത്യ സിംഗപ്പൂർ ഉഭയകക്ഷി ബന്ധത്തിന്റെ പുരോഗതിയാണ് അവലോകനം ചെയ്തിരിക്കുന്നത് തുടർന്ന് ഡിജിറ്റൽ സാങ്കേതികവിദ്യ സെമി കണ്ടക്ടർ നൈപുണ്യ വികസനം ആരോഗ്യ സംരക്ഷണം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും നാല് ധാരണാപത്രങ്ങളാണ് കൈമാറിയത് ഈ ചർച്ചയ്ക്ക് ശേഷം സിംഗപ്പൂർ പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട് സിംഗപ്പൂരിൽ മുൻപ് പ്രധാനമന്ത്രി ബ്രൂണയിലും സന്ദർശനം നടത്തിയിരുന്നു <laughs>